നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെ കാഴ്ചകളാണ് നമ്മൾ ഈ വേൾഡ് കപ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്! വീണ്ടും ഒരു ലോ സ്കോറിംഗ് ത്രില്ലർ മത്സരം. സൗത്ത് ആഫ്രിക്ക നാല് റൺസിന് ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുന്ന ആദ്യ ടീമായിട്ട് മാറി. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് നൂറ്റി പതിമൂന്ന് റൺസ് മാത്രമാണ് എടുത്തിരുന്നത്. അവരുടെ ബാറ്റിംഗ് തുടക്കത്തിലെ തകരുന്ന കാഴ്ച നമ്മൾ കണ്ടു. മുപ്പത്തിയേഴ് റൺസ് എടുക്കുമ്പോഴേക്കും അവർക്ക് മൂന്ന് വിക്കറ്റുകൾ വീണ് കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നെ അവർ നൂറ്റി പതിമൂന്നിലേക്ക് അവർ തോറ്റത് നാല് റൺസിന്. പക്ഷേ ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത് അല്ലെങ്കിൽ സജീവമായ ചർച്ചയായി മാറിയിരിക്കുന്നത് ക്രിക്കറ്റിലെ ആ നിയമം തന്നെയാണ്. ഈ നിയമത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ I P എല്ലിന്റെ സമയത്തും ചർച്ച ചെയ്തതാണ്. രാജസ്ഥാൻ റോയൽസ് ഒരു കളി തോറ്റപ്പോൾ റോമൻ പവല് ആ ഒരു ഔട്ട് റിവ്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ഘട്ടത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്നതാണ്. റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അമ്പയർ ഔട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബോളിൽ വന്ന റണ്ണൊന്നും എടുക്കില്ല. അതിപ്പം ഈവൻ അത് ഔട്ടല്ല എന്ന് ഡി ആർ എസ് വഴി തെളിഞ്ഞാൽ പോലും മറ്റ് റണ്ണുകൾ പരിഗണിക്കില്ല എന്നുള്ളതാണ്. ആ ബോളിൽ ഒരു റണ്ണും കിട്ടില്ല. അതൊരു വലിയ അപാകതയായിട്ട് കാണുന്നു. ഇപ്പൊ ഇന്നലെ സംഭവിച്ചത് നോക്കുക. മത്സരത്തിൽ ഇരുപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തിയാറ് റൺസ് വേണം ബംഗ്ലാദേശിന് വിജയിക്കാൻ എന്നുള്ള ഘട്ടത്തിലാണ് ബാറ്റ്മാന്റെ പന്തിൽ മഹമ്മൂദുള്ളയെ അമ്പയർ എൽ ബി ഡബ്ല്യു വിധിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് വളരെ ഹാഷായിട്ടുള്ള കോളായിരുന്നു. ബോൾ പുറത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് വ്യക്തമായിരുന്നു. അതിൽ ഒടുവിൽ ഡി ആർ എസ് കൊടുത്തു. മഹമ്മൂദുള്ള ബോൾ അദ്ദേഹത്തിന്റെ കാലിൽ കൊണ്ടുകൊണ്ട് ബൗണ്ടറിയിലേക്ക് പോയിരുന്നു. മഹമ്മൂദുള്ള റിവ്യൂ കൊടുക്കുന്നു. പിന്നെ അതിന്റെ റിസൾട്ട് വരുന്നത് ഔട്ടല്ല എന്ന് വിധിക്കുന്നതാണ്. സോ മഹമ്മൂദുള്ള സേവ്ഡായി. ബട്ട് ബൗണ്ടറിയിലേക്ക് പോയ ആ ബോള് ബൗണ്ടറി ആയിട്ട് കണക്കാക്കില്ല. അമ്പയർ ഔട്ട് വിളിച്ചത് കൊണ്ട് അവിടെ കളി കട്ടാവുകയാണ്. അതായത് ബോൾ ഡെഡായി എന്നാണ് കണക്കാക്കുക. അതുകൊണ്ട് പിന്നെ ബൗണ്ടറിയിലേക്ക് പോയ ബോൾ ബൗണ്ടറി ആയിട്ട് പരിഗണിക്കില്ല. ആ നാല് റൺസ് ബംഗ്ലാദേശിന് നഷ്ടമാവുകയും ചെയ്തു. അമ്പയറുടെ തെറ്റായ എൽ ബി ഡബ്ല്യു വിധി കാരണം ലെഗ് ബൈ കിട്ടേണ്ട നാല് റൺസ് അവിടെ നഷ്ടമാകുന്നു. റിവ്യൂ ചെയ്ത് ഔട്ടല്ല എന്ന് വിധിച്ചെങ്കിലും ആ റൺസ് പിന്നെ തിരികെ കിട്ടില്ല. അതാണ് ക്രിക്കറ്റിലെ നിയമം. ആ നാല് റൺസിന് ബംഗ്ലാദേശ് തോൽക്കുകയും ചെയ്തപ്പോഴാണ് ശക്തമായിട്ട് ഇപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ ഉയർന്നു വരുന്നത്. പലരും എക്സിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ നിയമം മാറ്റേണ്ട സമയമായിരിക്കുന്നു. The rule needs to change, it cost Bangladesh the game എന്ന് ഒരു എക്സ് യൂസർ പോസ്റ്റ് ഇടുന്നു. അതുപോലെ തന്നെ ഇത് എപ്പോഴോ മാറ്റേണ്ട ഒരു നിയമമാണ്, ബംഗ്ലാദേശ് വേർ റോബ്ഡ് എന്ന് പ്രതികരിക്കുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള റിയാക്ഷൻസ് വരികയാണ്. ഈ റൂൾ ഒരു വങ്കത്തരമാണ് അല്ലെങ്കിൽ അത് ഇല്ലോജിക്കലാണ് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ചർച്ച ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.